ആനയെ ട്രാക്ക് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടതാണ് വയനാട്ടിലെ ദുരന്തത്തിന് വഴിയൊരുക്കിയതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. സംസ്ഥാനത്ത് വന്യമൃഗ ആക്രമണം രൂക്ഷമാകുന്നു. വിഷയത്തിൽ സർക്കാർ നോക്കുകുത്തിയായി നിൽക്കുകയാണ്. ഇരകൾക്ക് നഷ്ടപരിഹാരം പോലും കൊടുക്കുന്നില്ല. കണ്ണും കാതും മനസ്സും മൂടിവെച്ചിരിക്കുന്ന സർക്കാരാണിതെന്നും വി.ഡി സതീശൻ കാസർഗോട്ട് പറഞ്ഞു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
അവിടെ അഞ്ച് കടുവകളാണ് ഈ ബത്തേരി നിയോജകമണ്ഡലത്തിൽ മാത്രമുള്ളത്. ആ വിഷയം നിയമസഭയിൽ കൊണ്ടുവന്നപ്പോൾ ആ വിഷയം കൊണ്ടുവന്ന എം എൽ എയെ പരിഹസിക്കുന്ന രീതിയിലാണ് വനം മന്ത്രി സംസാരിച്ചത്. ഇത് ഈ ആന നേരത്തെ ഇറങ്ങിയതാണ്, അതിനെ ട്രാക്ക് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടതാണ്, ഡിപ്പാർട്ട്മെന്റിന്റെ പരാജയമാണ്. വ്യാ ഒരു ഒരു ചെറുവിരൽ ഈ വനം മന്ത്രി ആ, കൂട്ടരും ഈ വകുപ്പും ഒന്നും ചെയ്യുന്നില്ല. മനുഷ്യനെ രക്ഷിക്കാൻ, മനുഷ്യനെ വന്യമൃഗങ്ങൾക്ക് വേണ്ടി എറിഞ്ഞു കൊടുക്കുക. വനം വകുപ്പ് മന്ത്രിക്ക് ആ സ്ഥാനത്തിരിക്കാൻ ഒരു യോഗ്യത പോലുമില്ല. അദ്ദേഹം ഇറങ്ങിപ്പോകണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം, രാജിവെക്കണമെന്നാണ്. ഈ വന്യജീവി സംഘർഷങ്ങളും മനുഷ്യൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഇതെല്ലാം നിയമസഭയിൽ കൊണ്ടുവന്നാൽ പോലും അതിനോട് യാന്ത്രികമായ മറുപടിയാണ്. ഒരു കാര്യം ചെയ്യുന്നില്ല. വളരെ കുറഞ്ഞ തുകയാണ്. ആറ് ആറേഴ് മാസമായിട്ട് കോമ്പൻസേഷൻ കൊടുത്തിട്ടില്ല മരിച്ച ആളുകൾക്ക്. ഈ വന്യജീവി സംഘർഷത്തിൽ മരണം നൂറുകണക്കിന് ആളുകളാണ് കൊല ചെയ്യപ്പെടുന്നത്. അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇല്ലാതായ.